ഹലോ, ഞാൻ P O Devassy, life insurance corporation of ഇന്ത്യയുടെ jeevan umang പോളിസിയെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിൻ്റെ ടേബിൾ നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇത് ഈ പോളിസിയിൽ ചേരുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ ഇൻഷുറൻസ് തുക രണ്ട് ലക്ഷം രൂപയാണ്. കൂടിയത് നമുക്ക് എത്ര തുക വേണമെങ്കിലും നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചേരാവുന്നതാണ്. ഇതിൻ്റെ പ്രീമിയം അടയ്ക്കേണ്ട ടേമുകൾ പതിനഞ്ച് വർഷവും ഇരുപത് വർഷവും ഇരുപത്തഞ്ച് വർഷവും മുപ്പത് വർഷമാണ്. ഇതിൽ നമുക്ക് യോഗ്യമായവ നമുക്ക് താല്പര്യത്തിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതിനകത്ത് ചേരുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത് ദിവസമാണ്. മാക്സിമം പോളിസി ചേരുന്നതിനുള്ള പ്രായം അമ്പത്തിയഞ്ച് വയസ്സാണ്. മാക്സിമം ഈ പോളിസി മെച്യൂരിറ്റി കാലാവധി എഴുപത് വയസ്സാണ്. മിനിമം ഈ പോളിസിയിൽ പ്രീമിയം പേയിങ് ടൈം പതിനെട്ട് വയസ്സാണ്. ഈ പോളിസിയുടെ മെച്യൂരിറ്റി വയസ്സ് നൂറ് വയസ്സാണ്. ഈ പോളിസിയിലേക്ക് മറ്റുള്ള പോളിസിയെക്കായും വ്യത്യസ്തമായൊരു ആനുകൂല്യമുണ്ട്. അതായത് നമ്മളൊരു പോളിസി ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സം അഷ്വേർഡിൻ്റെ എട്ട് ശതമാനം വീതം വെച്ച് നമുക്ക് ജീവിത അവസാനം വരെ, അതായത് തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ നമുക്ക് കിട്ടും. ജീവിത ജീവിതാവസാനം വരെ എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ കണക്ക് കൂട്ടണത് നൂറ് വയസ്സാണ് അപ്പോൾ പരമാവധി. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ എട്ട് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് ഇൻകം ടാക്സ് പിടിക്കാതെ തന്നെ ഇത് കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് income tax act ten bar ten D അനുസരിച്ച് ടാക്സ് വിമുക്തമാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഈ ടേമുകളിൽ പതിനഞ്ച് വർഷമോ ഇരുപത് വർഷമോ ഇരുപത്തഞ്ച് വർഷമോ മുപ്പത് വർഷമോ ഏതെങ്കിലും ടേം സെലക്ട് ചെയ്ത് അതിനകത്ത് പ്രീമിയം അടച്ചുകൊണ്ടിരുന്നു. ആ ടേം പൂർത്തിയാക്കി കഴിയുമ്പോൾ ഈ എട്ട് ശതമാനം വീതം വെച്ച് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നൂറ് വയസ്സ് പൂർത്തിയാകുമ്പോൾ നമുക്ക് ഇൻഷുറൻസ് തുകയും അതുവരെയുള്ള ബോണസും ഫൈനൽ അഡീഷണൽ ബോണസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് കിട്ടും. പിന്നെ റൈഡർ ബെനിഫിറ്റുകൾ, accidental benefit, accident accidental disability death benefit, ഈ വക റൈഡറുകളെല്ലാം തന്നെ ലഭിക്കും. കൂടാതെ നമുക്ക് ഈ പോളിസി ലോൺ എടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. പോളിസി ചേർന്ന് ഒരു വർഷം പ്രീമിയം പൂർത്തി അട അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോൺ എടുക്കാം. അതുപോലെ തന്നെ ഒരു വർഷം പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സറണ്ടർ ചെയ്ത് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ പോളിസിയിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും അനുയോജ്യമായൊരു പോളിസിയാണ്. കാരണം ഈ പോളിസി നമുക്ക് നിശ്ചിത ഒരു ടൈം നമ്മൾ തിരഞ്ഞെടുത്തു, നമ്മൾ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഈ വരുമാനം നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ നമുക്ക് കിട്ടാണ്. അത് വിമു ഇൻകം ടാക്സ് വിമുക്തമായിട്ട് കിട്ടാണ്. അത് ബാങ്കിലേക്ക് ഓട്ടോ ട്രാൻസ്ഫറാണ്. നമ്മളത് വാങ്ങിക്കാനോ ഓഫീസിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ആ ഡ്യൂ ഡേറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആകും. അത് എൽ ഐ സിയുടെ എല്ലാ തരത്തിലുള്ള പണ ഇടപാടും ഓട്ടോ ട്രാൻസ്ഫറാണ്.
അപ്പോൾ ഇപ്പോൾ മെച്യൂരിറ്റി ആയാലും അത് നേരത്തെ സെറ്റ് ചെയ്ത് വയ്ക്കും, ആ ഡേറ്റ് ആകുമ്പോൾ ഓട്ടോ ട്രാൻസ്ഫറായിട്ട് അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ ഇത് നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് വാർദ്ധക്യം നമുക്ക് വളരെയധികം ആസ്വാദ്യകരമായി ജീവിക്കാം. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാറ് നമ്മൾ വാങ്ങിച്ചു. പുതിയ കാറായിരിക്കുമ്പോൾ അതിന് മെയിൻ്റനൻസ് ഒന്നും കാര്യമായിട്ട് വരില്ല, അത് കറക്റ്റായിട്ട് അങ്ങനെ പോകുന്നു. ഒരു നിശ്ചിത കാലം കഴിയും സമയം കഴിയുമ്പോൾ അതിന് ഓയിൽ കൊടുക്കലും അതിൻ്റെ സർവീസുകളും കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തു കഴിഞ്ഞാലേ അതിന് നമുക്ക് വലിയ കം പ്രശ്നങ്ങളില്ലാണ്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മൾ കൃത്യമായ പരിചരണവും കാര്യങ്ങളും ഒരു പ്രായം കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ പെട്ടെന്നത് നിലച്ചു പോകും. ഇപ്പോൾ നമുക്കൊരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പല്ലുകളിനൊക്കെ ഡാമേജ് ആവും. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. പല്ലുകൾ കേടായി പോയതുണ്ടെങ്കിൽ അത് അടയ്ക്കണം. അതുകൂടാതെ അത് മാറ്റി വയ്ക്കേണ്ടതിന് മാറ്റി വയ്ക്കണം. അതുപോലെ നമ്മുടെ വർഷത്തിൽ ഒരു നിശ്ചിത പീരീഡിൽ നമ്മളൊരു ബോഡി ചെക്കപ്പ് നടത്തണം. അപ്പോൾ ഈ ബോഡി ചെക്കപ്പ് നടത്തുമ്പോൾ നമ്മൾ വിചാരിക്കും എന്ത് കാര്യത്തിനാണെന്ന് തോന്നും. പക്ഷേ ബോഡി ചെക്കപ്പ് ചെക്കപ്പ് നടത്തുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റീവ് സിംപ്റ്റംസ് നമ്മൾ കാണുകയാണെങ്കിൽ അതിനെ നമ്മൾ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിന് എക്സർസൈസിലൂടെ ശരിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഭക്ഷണം ക്രമീകരിക്കാൻ പറ്റും. റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ റെസ്റ്റ് എടുത്ത് അത് പരിഹരിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബോഡിക്ക് വരുന്ന ഡിഫക്റ്റുകൾ നമുക്ക് മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ക്രമീകരിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വാഹനം തന്നെ, ഒരു കാറ് തന്നെ, അത് മൈലേജ് കുറവാണ്. നമ്മളത് നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ ടയറിൽ എയർ കറക്റ്റായിട്ടാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓയിൽ കൃത്യമായിട്ടോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് കഴിയുമ്പോൾ മൈലേജ് കറക്റ്റാവും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും നമുക്ക് ഒരു ചെക്കപ്പ് നടത്തുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഹോർമോൺസിൻ്റെ കുറവുണ്ടോ, അതിന് അത് പരിഹരിക്കാനായിട്ടുള്ള ഏത് തരം ഭക്ഷണം കഴിക്കാം, അതിനുള്ള ഏത് തരത്തിലാണ് ചെയ്യേണ്ടത്, ഏതൊക്കെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, ഇതൊക്കെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡി ഫിറ്റാവും. അപ്പോൾ ഇങ്ങനെയുള്ള ചെക്കപ്പുകളും അതുപോലെ തന്നെ അതിൻ്റെ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ആവശ്യമാണ്. പിന്നെ നമ്മൾ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് പോകും. അപ്പോൾ അതിന് നമ്മുടെ നമുക്ക് ബോഡിക്ക് താങ്ങാൻ പറ്റാ ശരീരത്തിനും മനസ്സിനും താങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ള വർക്കുകളെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പ്രതിസന്ധിയിലാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇങ്ങ അങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിൽ നമുക്കിപ്പോൾ ഒരു ബോഡി ചെക്കപ്പ് നടത്തണമെങ്കിൽ നല്ലൊരു പൈസ വേണം, പല്ല് ക്ലീൻ ചെയ്യാനായിട്ട് നല്ലൊരു പൈസ വേണം, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ ഭക്ഷണം കഴിക്കണമെങ്കിൽ നല്ല പൈസ വേണം. പിന്നെ അന്ന് ഒരു പക്ഷേ നമ്മൾ റെസ്റ്റൊക്കെ റെസ്റ്റിലാണെങ്കിൽ നമുക്ക് വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വളരെയധികം ആസൂത്രിതമായിട്ട് നമ്മൾ സാമ്പത്തിക ക്രമീകരണം ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇപ്പോൾ പണ്ട് കാലത്ത് പല്ലിനൊരു തേയ്മാനം കേട് വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ കൊണ്ടു നടക്കും, ചില പച്ചമരുന്നൊക്കെ വെച്ച് കൊണ്ടു നടക്കും. അത് കഴിഞ്ഞ് പല്ല് കൊഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പോകും, ആ കാര്യം കഴിഞ്ഞു. ഇന്നതന്നെ പല്ലിനൊരു ചെറിയ ഇടയ്ക്ക് ടെസ്റ്റ് ചെക്കപ്പ് നടത്തുന്ന, ക്ലീൻ ചെയ്യണം, ഡിഫക്റ്റ് എന്തെന്നുണ്ടെങ്കിൽ അത് നിറയ്ക്കണ കാര്യമാണെങ്കിൽ നിറയ്ക്കുക, ഫില്ല് ചെയ്യൽ, അതുപോലെ തന്നെ മാറ്റി വയ്ക്കണേ മാറ്റി വയ്ക്കാം. അതൊക്കെ ചെയ്ത് നമ്മൾ വളരെ കണ്ണ്, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കണ്ണിന് പണ്ട് കാലത്ത് കാഴ്ച മങ്ങി കഴിഞ്ഞാൽ അത് പ്രായമായി കാഴ്ച മങ്ങി അത്രേ ഉള്ളൂ. ഇന്ന് അതാണോ കണ്ണ് ചെക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് കണ്ണിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല, തിമിരായിരിക്കും. അതൊരു പാട വന്ന് ഇങ്ങനെ അട അടിഞ്ഞു പോണ കയറണതാണ്. അത് തിമിര ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അത് ശരിയായി നമുക്ക് സുഖമായി യൗവനം പോലെ നമുക്ക് നടക്കാൻ പറ്റും. അപ്പോൾ അതിന് പൈസ വേണം. ഇപ്പോൾ തിമിര ശസ്ത്രക്രിയ ഒരു കണ്ണ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും വേണം. നല്ല രീതിയിലുള്ള ലെൻസൊക്കെ വെച്ച് കാര്യങ്ങൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് ചെയ്യണമെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപ വേണം മിനിമം. അപ്പോൾ നമ്മെ സംബന്ധിച്ച് ഇതിനൊക്കെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ബോഡി തന്നെ പക്ക ഫിറ്റായിട്ട് നമുക്ക് കൊണ്ടു നടക്കാനും നമുക്ക് നമ്മുടെ ലൈഫ് വളരെ സംതൃപ്തമായി കൊണ്ടു നടക്കാനും പറ്റും. സംതൃപ്തം എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു, ഒരു വഴിക്ക് പോകാൻ പറ്റില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല, വായിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള നൂറ് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ ആകെ ഒരു സന്തോഷമില്ലാത്തൊരു ജീവിതം നമ്മുടെ ഡെസ്പായി പോകും. അതേസമയം നമ്മളെ കണ്ണിൻ്റെ തിമിര ശസ്ത്രക്രിയ നടത്തി കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം കാഴ്ച കിട്ടിയ മാതിരി നമ്മൾ ഹാപ്പിയായി. അപ്പോൾ അതുപോലെ തന്നെ ഓരോ പാർട്ടുകളും. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ പൈസ വേണം. പൈസ ഇന്നിപ്പോൾ നമ്മുടെയൊക്കെ തലമുറയുടെ ഭാഗ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഡിഫക്റ്റ് പരിക്കാൻ പരിഹരിക്കാനുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വികസിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ധാരാളം അഡ്വാൻസ്ഡ് ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കും. ഹാർട്ട് വരെയും തുറന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് ചികിത്സിക്കുന്ന കാലമാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ച് ഇന്നത്തെ നമ്മുടെ തലമുറയ്ക്ക് കിട്ടിയൊരു സൗഭാഗ്യമാണത്. പണ്ട് കാലത്ത് ഇങ്ങനെയുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ തൊട്ടടുത്തൊരു ആസ്പത്രിയിൽ പോയി അവിടുന്ന് ഒരുമാതിരി മരുന്നുകളൊക്കെ കൊടുത്തു. ഇത് കഴിഞ്ഞപ്പോൾ മാറണില്ലെങ്കിൽ പറയും ഇനി രക്ഷയില്ല, വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. കാര്യം കഴിഞ്ഞു. ഇന്നതാണോ, ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്കിടെ എല്ലാ ചെക്കപ്പും നടത്തി നമുക്ക് സ്കാൻ ചെയ്യലോ അങ്ങനെ ഇ സി ജിയോ എന്തൊക്കെ എടുത്ത് അതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പരിഹരിച്ച് നമ്മളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി വിടുള്ളൂ.
അപ്പം നമ്മുടെ ഒരു ഭാഗ്യം, മുൻകാലങ്ങളിലൊന്നും അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല, അപ്പം നമുക്ക് കിട്ടി. പക്ഷേ ഈ സൗകര്യങ്ങളും ഉള്ളത് നമ്മൾ ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. ഇപ്പം എത്രയോ പേര് ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്, അത് അനുഭവിക്കാനായിട്ടുള്ള സാധ്യതയില്ല, കാരണം പണമില്ല. ഇപ്പം ഒരു ഹാർട്ട് സർജറി വേണം, ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെക്കപ്പ് ചെയ്യണ ഇങ്ങനെയുള്ള പോരായ്മകളൊക്കെ ഏതെങ്കിലും കണ്ടുപിടിച്ചു, അപ്പോൾ അതിന് മേജർ സർജറി ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളിപ്പോൾ പൈസ ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകുന്ന അത് പോകുമ്പോൾ പോട്ടെ എന്ന് വയ്ക്കും, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. അതേസമയം നമ്മുടെ കയ്യിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സർജറിയൊക്കെ ചെയ്ത് നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് ഭംഗിയായിട്ട് നമ്മൾ പിന്നെയും ജീവിക്കും. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ കയ്യിൽ പൈസ വേണം. ഞാൻ ഇപ്പം നമുക്ക് പൈസ, പണമാണ് നമ്മുടെ ഇതിൻ്റെയൊക്കെ മാനദണ്ഡം. പണമുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ളത് ചിലർ പറയും, പണമില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ അധ്വാനിച്ച് നമ്മളുണ്ടാക്കിയ പൈസ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിലാണ് കഴിവ് ഉള്ളത്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി, ആ പണം നമ്മൾ കൈകാര്യം ചെയ്യുന്നതിലാണ് ഏറ്റവും നമ്മുടെ ബുദ്ധി ഇരിക്കണേ. പണം ഉണ്ടാക്കാനായിട്ട് ഒരു പരിധിവരെ എല്ലാവർക്കും സാധിക്കും, പക്ഷേ ആ പണം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഫിനാൻസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയല്ല. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമല്ലേ, ഇപ്പം നിത്യേന പത്രങ്ങളിൽ ഓരോ സാമ്പത്തിക സ്ഥാപനങ്ങൾ തകർന്ന് ആളുകളെ കബളിപ്പിച്ചു കൊണ്ടുപോയി. അവരൊക്കെ നേരത്തെ ഇത് പ്ലാൻ ചെയ്ത കാര്യമാണ്, അല്ലാതെ പെട്ടെന്ന് സ്ഥാപനം സാമ്പത്തിക പരാജയപ്പെട്ടതൊന്നുമല്ല. അതൊക്കെ വെൽ പ്ലാൻഡാണ്, മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്ത് അവർ ഇത് പൊളിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത് വർക്കൗട്ട് ചെയ്തേക്കണത്. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു, കാരണം അവർ പ്രീ പ്ലാൻഡാണ്. അതുകൊണ്ട് പുഷ്പം പോലെ അവർ രക്ഷപ്പെട്ടു. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ഇന്നിപ്പോൾ ഈ രാവിലത്തെ പത്രത്തിൽ കണ്ടു, മലയാള മലയാള മനോരമയിൽ കണ്ടു, തൃശ്ശൂരിൽ നിന്നൊരു സ്ഥാപനം പൊട്ടി. അപ്പം നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് തോന്നും, ഓ കഷ്ടമായിപ്പോയി, ബുദ്ധിമുട്ടാണ്, അവർ എന്ത് പാവങ്ങൾ, അല്ലെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണെന്ന് തോന്നും. അപ്പം അതിൻ്റെ കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാര്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതൊന്നും ആളുകൾക്ക് ഫീൽ ചെയ്യില്ല, പത്രത്തിലും ചാനലിലും ഉണ്ടായി കഴിഞ്ഞാലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിതമായ മദ്യം കഴിച്ച് ദൈനംദിനം മദ്യം കഴിച്ച് നമ്മുടെ ശരീരം ദ്രവിച്ച് നശിച്ച് പോണ ഒരു വ്യക്തിക്ക് കുറേ കഴിയുമ്പോൾ ഇയാൾ അധികം താമസിക്കാതെ മരിക്കും എന്നുള്ളത് എല്ലാ മനുഷ്യർക്കും അറിയാം, സാമാന്യ സാമാന്യ ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങേര് മരിക്കുകയും ചെയ്യും. ആളുകൾ ഓ കഷ്ടം, ആളുകൾ മരിച്ചു എന്ന് പറയും. ആ ഉള്ള കാര്യം ഇപ്പോൾ ഇത്ര അടുത്ത് തന്നെ അധികം കാലം ഇല്ലാണ്ട് എത്തൂല എന്നുള്ളത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞാൽ അതിന് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം ഇയാൾ മരിക്കുന്നു നമുക്ക് ഏകദേശം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇതിലൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ പൈസ പോകുന്ന ഉറപ്പാണ്. അപ്പം അതിനകത്ത് വിവരമില്ലായ്മയോ അതിബുദ്ധിയോ കൊണ്ടാണ് ഈ പൈസ ഇട്ട് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നതെന്നും അത് പൊട്ടുമെന്നുള്ളത് അറിയാവുന്നതാണ്. അപ്പം ഈ പണം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആർക്കും ഒരു സഹതാപമില്ല. കാരണം ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ. കാരണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്നു. അപ്പം ആർക്കും ഒരു സഹതാപമില്ല. അവരാ പത്രം ഇത് കണ്ടു ആ കുറേ സാമാന്യ ബുദ്ധിയില്ലാത്തവർ ഉണ്ട്, അവർക്ക് പറ്റി ആ പത്രം അടുത്ത പേജിലേക്ക് മാറ്റി മറിച്ച് പോയി, അത്രേ ഉള്ളൂ. അതിനകത്ത് പേര് ആർക്കും ഒരു സഹതാപമില്ല, ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അതിബുദ്ധിയോ അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മയോ അല്ലെങ്കിൽ അത്യാർത്തിയോ ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ അതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആൾക്ക് അറിയാം. അപ്പം അതുകൊണ്ട് നമ്മുടെ പണം നമ്മൾ സുരക്ഷിതമായി നിക്ഷേപിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ടുവന്ന് സുരക്ഷിതമായി നിക്ഷേപിക്കേണ്ടത് വേറൊരാൾക്കും ഇതിനകത്ത് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പണം നമ്മളാണ് സുരക്ഷിതമായിട്ടിടേണ്ടത്. ഇപ്പോൾ ഈ സ്കീമിൽ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നൂറ് വയസ്സ് വർഷം വരെയാണ് ഇതിൻ്റെ വയസ്സ് വരെയാണ് ഇതിൻ്റെ പണം കിട്ടുന്നത്. ഇപ്പം ഇത് ചേർത്ത ഞാനോ അല്ലെങ്കിൽ ഈ ഈ പ്രായത്തിലുള്ള പലരും അന്നുണ്ടാവണമെന്നില്ല. അപ്പോൾ അതിനുള്ളൊരു ഉറപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് നൂറ് ശതമാനം ഗ്യാരണ്ടി, സോവറിൻ ഗ്യാരണ്ടിയുള്ള സ്ഥാപനമാണ്. അതിന് പുറമെ കഴിഞ്ഞ അറുപത്തിയൊമ്പത് വർഷമായിട്ട് വളരെ കാര്യക്ഷമമായിട്ട് ഒരഴിമതിയോ ഒന്നുമില്ലാതെ പടിപടിയായി വളർന്ന് ലാഭത്തിൽ പോകുന്ന ഒരു സ്ഥാപനമാണ്. ഒരു മനുഷ്യനും പറയില്ല എനിക്ക് എൽ ഐ സിയിൽ പൈസ ഞാൻ പോളിസി ചേർന്നിട്ട് പൈസ ഇല്ലാതെ കിട്ടിയിട്ട് കിട്ടിയില്ല എന്ന് പറയില്ല. അല്ലെങ്കിൽ വട്ടമെത്തിയിട്ട് അടുത്ത മാസം രണ്ടാഴ്ച കഴിയട്ടെ, ഇതൊന്നും എൽ ഐ സി പറയില്ല. അങ്ങനെ ഒരു ചരിത്രമില്ല. എൻ്റെ നാൽപ്പത്തി ആറ് വർഷത്തെ അനുഭവത്തിന് അങ്ങനെ ഒരു ചരിത്രമില്ല. അപ്പം അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് നമുക്ക് സുരക്ഷിതമായൊരു സ്ഥാപനമാണ്. നമ്മുടെ വാർദ്ധക്യകാലം അടിച്ച് പൊളിച്ച് നമുക്ക് ആഘോഷമാക്കി നമുക്ക് ജീവിക്കാനായിട്ടുള്ള ഒരവസരമാണ്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരസുഖം വന്നു. ഇപ്പോൾ എക്സാമ്പിൾ ആർക്ക് വേണമെങ്കിലും വരാമല്ലോ. ക്യാൻസർ വന്നു, അപ്പോൾ അവിടുന്ന് റെഫർ ചെയ്തു തിരുവനന്തപുരം തിരുവനന്തപുരം ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു.
നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഓർഡിനറി ബസ് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ കുറച്ച് പോകാവുന്ന രീതിയിൽ നമ്മൾ തേടി പിടിച്ച്, അല്ലെങ്കിൽ ട്രെയിനിന് തന്നെ ഏറ്റവും അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ എങ്ങനെയെങ്കിലും കയറി പറ്റി നമ്മൾ അവിടെ പോകും. ആ യാത്രയിൽ തന്നെ നമ്മുടെ ആകെ ഡെസ്പായി പോകും. അതേസമയം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മളത് റിസർവ് ചെയ്തു, ആ ടൈമിന് കൃത്യമായി അവിടെ ചെന്നു, നമ്മുടെ വണ്ടി എടുത്ത് പോകാൻ പറ്റുമെങ്കിൽ പോവുക, അല്ലെങ്കിൽ ഒരു ടാക്സിയോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ ആ എ സി കോച്ചിൽ കയറിയിരുന്ന് നമ്മൾ തിരുവനന്തപുരത്ത് ഇരുന്ന് പത്രങ്ങൾ വായിക്കണ, ഇതിനകത്ത് ഇരുന്ന് ചായ കുടിക്കണ, നമ്മൾ ആ യാത്ര ആസ്വദിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു വണ്ടി വിളിച്ച് നേരെ ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം. നമുക്ക് ആ യാത്ര തന്നെ ഒരു വിഷയമില്ല. അതേസമയം പൈസ ഇല്ലെങ്കിലോ അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്കറിയാൻ പാടില്ലേ, ഒരു സീറ്റ് കിട്ടില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു നമുക്ക് മാനസിക തളർച്ച വരും. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വരുന്ന പ്രതിസന്ധീനെ ഏറ്റവും ലഘൂകരിക്കുവാനും ആത്മവിശ്വാസം ക്രിയേറ്റ് ചെയ്യാനും ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്ലാനുകളൊക്കെ വർക്കൗട്ട് ചെയ്ത് നമ്മൾ നേരത്തെ തന്നെ, നമ്മൾ വയസ്സായി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നല്ല പ്രായത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യണം. ഇപ്പം ചിലർ മെഡിക്ലെയിം പോളിസി തരാൻ വരും, അസുഖങ്ങൾ വന്നു കഴിയുമ്പോൾ ഓടിക്കതച്ച് വരും ഇത് ചേരണമെന്ന്. അപ്പോൾ ആരെടുക്കണേ? ആരും എടുക്കില്ല, ഒരു കമ്പനി എടുക്കില്ല അസുഖം വന്നിട്ട് മെഡിക്ലെയിമിലേക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിക്ക് ആ ബാധ്യതയാക്കാനായിട്ട് ഏതെങ്കിലും കമ്പനി ചെയ്യുമോ? അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കമ്പനി ഏറ്റാൽ തന്നെ അവർ ക്ലെയിം ക്ലെയിം തന്നെ അതിനകത്ത് കൊടുക്കില്ല. കാരണം അവർ പറയും ഇതിനകത്ത് നിങ്ങളുടെ ഡിക്ലറേഷനിൽ നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്തതാണ് അത്, പക്ഷേ നിങ്ങൾ ഇന്ന സ്ഥലത്ത് ചികിത്സിച്ചിട്ടുണ്ട്, അത് കൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നല്ല പ്രായത്തിൽ തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഇത് ഒരു ഇൻഷുറൻസ് കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് ആവശ്യമാണ്. അതുകൊണ്ടാണല്ലോ എൽ ഐ സിയും ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഇൻഷുറൻസ് കമ്പനികളൊക്കെ അഡ്വൈസർമാരെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കാരണം നേരെ ഓഫീസിൽ നിന്ന് ഒരു പോളിസി എഴുതിയിട്ട് വേറെ വേറെ ഫോറം പൂരിപ്പിച്ച് കൊടുത്ത് അത് പോരാ. ഇൻഷുറൻസ് അഡ്വൈസറുടെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ ഇൻഷുറൻസ് കമ്പനിയുടെ പ്രോഡക്റ്റുകളെ പറ്റി കൃത്യമായി പഠിച്ച് അതിനകത്ത് പോളിസി ഉടമകൾക്ക് എന്തൊക്കെ ഗുണം കിട്ടുമെന്നും എല്ലാം മനസ്സിലാക്കി, അതുപോലെ തന്നെ അതിന് അത് പോളിസി ഉടമയ്ക്ക് പോളിസിയുടെ മെച്യൂരിറ്റി കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എന്തൊക്കെ കിട്ടും എന്നും അതൊക്കെ എങ്ങനെയൊക്കെ അതൊക്കെ കിട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും പരിശീലനം കൊടുത്ത് അവർ മനസ്സിലാക്കി. പിന്നെ ഒരു ഫിനാൻഷ്യൽ പ്ലാനറുടെ എല്ലാ ട്രെയിനിങ്ങും എൽ ഐ സി തരാണ്, എന്നാലേ വിജയിക്കുള്ളൂ. ഒരു ഫിനാൻഷ്യൽ പ്ലാൻ നമ്മുടെ കയ്യിൽ നമുക്കിപ്പോൾ ഒരു വർഷം ഒരു പത്ത് ലക്ഷം രൂപ, ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കാരണം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള വരുമാനമുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ ഒരു വർഷം വരുമാനമുള്ള ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ അവർക്ക് എന്താ ഫ്യൂച്ചറിലുള്ള പ്ലാനുകളൊക്കെ എന്താണ്, അവരുടെ ലക്ഷ്യങ്ങളൊക്കെ എന്താണ്, അത് ഫുൾഫിൽ ചെയ്യാനും അതിനുള്ള വർക്കൗട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്ര വർഷം കഴിയുമ്പോൾ എനിക്കൊരു വീട് പണിയണം, സ്വന്തമായൊരു വീട് പണിയണം, കുട്ടികളെ പഠിപ്പിക്കണം, അതിൻ്റെ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെൻറ്റിനുള്ള ഓപ്ഷൻ, അതുപോലെ തന്നെ എമർജൻസി വന്നു കഴിഞ്ഞാൽ എമർജൻസി എമർജൻസി ഫണ്ടിനുള്ള ഓപ്ഷൻ, ഇൻകം ടാക്സ് ഉണ്ടെങ്കിൽ അതിനുള്ള അത് ഒഴിവാക്കിയെടുക്കാവുന്ന പരമാവധിയുള്ള സൊല്യൂഷൻസ്. പിന്നെ ഈ എൻ്റെ പണം ഞാൻ വളരെയധികം അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസയാണ്, എനിക്ക് ഈ പണം ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് നിക്ഷേപിക്കാനുള്ള സു ഓപ്ഷൻ. അതായത് പണം നമ്മളെ സംബന്ധിച്ച് നമുക്ക് ലാഭം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ മൂലധനം നഷ്ടപ്പെടാതെ നോക്കണം, അതാണ് ഏറ്റവും ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞു, നല്ലൊരു അതൊക്കെ വർക്കൗട്ട് ചെയ്ത് അതിൻ്റെയൊക്കെ ഫോർമുലകളൊക്കെ അതൊക്കെ ഇപ്പം ഫിനാൻഷ്യൽ കാൽക്കുലേറ്റർ എന്നുള്ള ആപ്ലിക്കേഷനിൽ കമ്പ്യൂട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം വർക്കൗട്ട് ചെയ്യും. അതനുസരിച്ച് നമ്മൾ ഡാറ്റ ഫീഡ് ചെയ്ത് കൊടുത്ത് ജനറേറ്റ് ചെയ്തു ഒന്ന് അതനുസരിച്ചുള്ള നമ്മൾ പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കസ്റ്റമൈസ്ഡ് പ്ലാനാണ് ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണത്. കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് സോഫ്റ്റ്വെയർ കസ്റ്റമൈസ് ചെയ്തെടുക്കുകയാണ്. ഒരാളെ സംബന്ധിച്ച് ഇത്ര വയസ്സായി, ഇത്ര വരുമാനമുണ്ട്, ഇത്ര ഡിപ്പെൻഡൻസ് ഉണ്ട്, അങ്ങയുടെ നീഡ്സ് എന്തൊക്കെയാണ്, ഇത്ര വർഷം കഴിയുമ്പോൾ വീട് പണിയണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് സോഫ്റ്റ്വെയർ. എന്നിട്ടാണ് പോളിസി എഴുതുന്നത്. അല്ലാതെ നമ്മൾ ചെന്ന് വെച്ചു ഒരു പോളിസി പറഞ്ഞ് എഴുതണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു പോളിസി തരണമെന്ന് പറഞ്ഞു, നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും നമുക്ക് അതിനുള്ള സാമ്പത്തിക പർച്ചേസിങ് പവറും ഒരു വലിയൊരു പോളിസി എഴുതുന്ന ഇങ്ങേർക്ക് അതിനുള്ള വരുമാനം ഇല്ലെങ്കിൽ അത് അത്ര എഴുതിയിട്ട് കാര്യമുണ്ടോ? അടച്ചു പോവുക, അടഞ്ഞു പോവില്ല. അപ്പോൾ അങ്ങേരുടെ വരുമാനത്തിന് ആനുപാതികമായ അനുസൃതമായ പോളിസി കൊടുക്കാൻ പാടുള്ളൂ, നിക്ഷേപം കൊടുക്കാൻ പാടുള്ളൂ. കൂടിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്കത് സാധിക്കില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് അത് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോളിസി എഴുതി ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പോളിസി എഴുതി പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു അയാളുടെ അംബീഷൻസ് ഫുൾഫിൽ ചെയ്യാനുള്ള ഫണ്ടില്ലെങ്കിൽ അത് അയാൾ ഹാപ്പി ഹാപ്പി ആയിരിക്കില്ല, അയാളത് അടയ്ക്കാനും പോണില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട് വേണം ഈ പോളിസി നമ്മൾ കൊടുക്കാനായിട്ട്. ഒരു പോളിസി കൊടുക്കുമ്പോൾ ധാരാളം ആസ്പെക്റ്റുകൾ വർക്കൗട്ട് ചെയ്യണം. അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ പോളിസി കൊടുക്കുമ്പോഴാണ് അത് പോളിസി ലാഭകരമാവണത്. അല്ല, അതുപോലെ തന്നെ നമുക്ക് ഉപകാരപ്രദമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൈമണ്ടിൻ്റെ ഒരു ഷർട്ട് പീസ് വാങ്ങിച്ചു, നമ്മളത് തയ്ക്കണത് നല്ലൊരു ടൈലർ തയ്ച്ചില്ലെങ്കിൽ തുണി നന്നായിട്ട് കാര്യമില്ല. റൈമണ്ടിൻ്റെ കട്ട് ഷർട്ട് പീസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നല്ല ടൈലർ കൂടി നമ്മൾ തയ്ക്കുമ്പോഴാണ് അത് ഷർട്ട് നമുക്ക് ബോഡി ഫിറ്റാവണത്. അപ്പോൾ അതുകൊണ്ട് എത്ര ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ വിചാരിക്കും ഇതിനകത്തൊരു സ്കീം പറഞ്ഞാൽ അതിനകത്ത് പൈസ കിട്ടണം, നമ്മൾ മേടിക്കണം, അതിനകത്ത് നിന്ന് അത് ഇത്ര വർക്കൗട്ട് ചെയ്യാനുള്ളത്. നമ്മുടെ നീഡനുസരിച്ച് നമ്മൾ പ്ലാൻ അനുസരിച്ച് വർക്കൗട്ട് ചെയ്യണം. ഇപ്പം ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അഞ്ച് വയസ്സായ ഒരു പെൺകുട്ടി അല്ലെ ആൺകുട്ടി ആരെങ്കിലും ആവട്ടെ, ഇങ്ങനെ ഈ കുട്ടിയുടെ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ എത്ര വയസ്സ് കഴിയുമ്പോൾ പഠനാവശ്യത്തിനുള്ള ഒരു ഫണ്ട് വേണം. പഠനാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഫണ്ട് വേണം എന്ന് വിചാരിച്ച് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൽ ഇതെല്ലാം നടക്കണം. കാരണം പഠനം പ്ലസ് ടു കഴിഞ്ഞാൽ പ്ലസ് ടുവിന് മുതൽ പഠിക്കാനായിട്ടുള്ള പൈസ കിട്ടണം. പിന്നെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കാനുള്ള പൈസ കിട്ടണം. അപ്പോഴേക്കും ഏകദേശം ഒരു പത്ത് ഇരുപത്തി മൂന്ന് വയസ്സൊക്കെ ആവും. അപ്പോൾ ഒരു ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നമുക്കൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഫണ്ടും കൂടി കിട്ടാവുന്ന രീതിയിലുള്ളൊരു പ്ലാൻ വർക്ക് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ അഞ്ച് വയസ്സായി. അപ്പോൾ അങ്ങേർക്ക് കൊടുക്കേണ്ടത് ഇരുപത്തഞ്ച് വയ വയസ്സിനുള്ളിൽ കിട്ടാവുന്നതിനാണ്. അപ്പോൾ ഇരുപ അഞ്ച് വയസ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന അഞ്ച് വയസ്സ് അഞ്ച് വയസ്സിൽ തുടങ്ങണം. അതേസമയം നമ്മൾ ഒരു വയസ്സിൽ തുടങ്ങിയ ആളുടെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് വയസ്സുകാരന് കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് വയസ്സാകുമ്പോഴേക്കേ പൈസ കിട്ടുള്ളൂ. മുപ്പത് വയസ്സാകുമ്പോഴേക്ക് വല്ല കാര്യം നടക്കുമോ? അല്ലെങ്കിൽ ഒരു വയസ്സുകാരന് കൊടുക്കുന്ന പ്ലാൻ പത്ത് വയസ്സുകാരന് കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത്തഞ്ചാമത്തെ വയസ്സിലെ പൈസ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യമൊന്നും നടക്കില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിനാൽ ഫിനാൻഷ്യൽ പ്ലാനിങ്ങും ഇൻഷുറൻസ് അഡ്വൈസർ സപ്പോർട്ട്, നല്ല എക്സ്പെർട്ടായ എക്സ്പീരിയൻസുള്ള നോളജുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള ഇതൊരു പ്രൊഫഷണലായ ഏജൻറ്റ് സഹായം തേടുമ്പോഴാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് പോളിസി തരുന്നതിന് സമീപിക്കുക, ബന്ധപ്പെടുക. P O Devassy, mobile number തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് ഇരുപത്തി ഒന്ന് അൻപത് പത്തൊമ്പത്. Okay, thank you.